നമസ്കാരം. കണിശമായ രാഷ്ട്രീയ അവബോധവും പൊതുസമ്മതിയുമാണ് രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ KN ബാലഗോപാലിനെ ശ്രദ്ധേയനാക്കുന്നത്. CPM കൊല്ലം ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ ബാലഗോപാലിന്റെ പ്രവർത്തനങ്ങൾ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. കേരളത്തിലെ CPMന്റെ ശക്തരായ നേതാക്കളിൽ ഒരാളും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമാണ് അദ്ദേഹം. മുൻ രാജ്യസഭാ അംഗം കൂടിയാണ് ബാലഗോപാൽ. 1998 മുതൽ സംസ്ഥാന സമിതി അംഗം. SFIയിൽ നിന്നും DYFIയിൽ നിന്നുമാണ് ബാലഗോപാൽ CPMിലേക്ക് എത്തുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലത്ത് ബാലഗോപാൽ സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഇടതുമുന്നണിയിൽ സീറ്റ് വിഭജന ചർച്ചകൾ ചൂടുപിടിച്ചിരിക്കെ അദ്ദേഹവുമായി മറുനാടൻ നടത്തിയ അഭിമുഖത്തിലേക്ക്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ്. വർഗീയ ശക്തികളിൽ നിന്ന്, ജനങ്ങളെ വിഘടിപ്പിക്കുന്ന ശക്തികളിൽ നിന്ന് ഇന്ത്യ രാജ്യത്തെ രക്ഷിക്കുക, സാമ്പത്തികമായിട്ടും സാംസ്കാരികമായിട്ടും സാമൂഹികമായിട്ടും നിയമപരമായിട്ടും ഒക്കെ ഇന്ത്യയുടെ ഐക്യത്തെയും അഖണ്ഡതയും ഇന്ത്യയുടെ വികസനത്തെ എല്ലാം തകർക്കുന്ന ഒരു ഭീകര രൂപമാർന്ന രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന BJPയെ പരാജയപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് ഒന്നാമത്തെ ലക്ഷ്യം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മതനിരപേക്ഷമായ ഒരു ഗവൺമെൻറ് അവിടെ ഉണ്ടാവണം. രാജ്യത്തിന് വികസനം ഉണ്ടാകുന്ന സാമ്പത്തിക നയങ്ങൾ നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു മതനിരപേക്ഷ ഗവൺമെൻറ് ഉണ്ടാവണം. ആ മതനിരപേക്ഷ ഗവൺമെൻറ് ഉണ്ടാവണമെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ശക്തി ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. 2004-ലും 2004-ലെ UPA government വരുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് ഇടതുപക്ഷമാണ്. അന്ന് കേരളത്തിൽ 18 സീറ്റാണ് 20-ൽ ഇടതുപക്ഷത്തിന് കിട്ടിയത്. 20-ൽ 18 സീറ്റ് ഇടതുപക്ഷത്തിന് കിട്ടി. ആ ഇടതുപക്ഷത്തിന്റെ വിജയം കേരളത്തിലെയും ബംഗാളിലെയും ത്രിപുരയിലെയും എല്ലാം, അതുപോലെ മറ്റു ചില സംസ്ഥാനങ്ങളിൽ നിന്ന് കിട്ടിയ 62 സീറ്റുകളുണ്ടായിരുന്നു ഇടതുപക്ഷത്തിന്. ആ സീറ്റുകളാണ് കേന്ദ്രത്തിൽ ഒരു UPA ഗവൺമെന്റിനെ സാധ്യതപ്രായമാക്കിയത്. അല്ലെങ്കിൽ BJP കൊണ്ട് വന്നേനെ വാജ്പേയിയുടെ നേതൃത്വത്തിൽ. അങ്ങനൊരു സാഹചര്യം ഇപ്പോൾ വീണ്ടും ഉണ്ട്. ബംഗാളിലും ത്രിപുരയിലും പഴയതിൻ്റെ അത്രയും സ്വാധീനം ഇടതുപക്ഷത്തിനില്ല. അതിനെ അങ്ങനെ ഇടതുപക്ഷത്തിന്റെ സ്വാധീനം തകർക്കാൻ ഒരു അവിശുദ്ധമായ മുന്നണി ഉണ്ടാക്കിയ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള കക്ഷികളാണ് ആ ഘട്ടത്തിൽ. എന്തായാലും ഇപ്പോൾ അത്രയും സീറ്റുകൾ കിട്ടില്ല. കേരളത്തിൽ പരമാവധി സീറ്റുകൾ ഇടതുപക്ഷത്തിന് കിട്ടിയാൽ മാത്രമേ മതനിരപേക്ഷമായ ഒരു ഗവൺമെന്റിനെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ പങ്ക് കേരളത്തിലെ ഇടതുപക്ഷത്തിനും കേരളത്തിലെ ജനങ്ങൾക്കും വഹിക്കാൻ കഴിയും. അതുകൊണ്ട് കേരളത്തിലെ ഈ രാഷ്ട്രീയം തന്നെയാണ് പ്രധാനമായിട്ടും കേരളത്തിൽ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ജനങ്ങളാകെ ബുദ്ധിമുട്ടുന്ന വലിയ സമരങ്ങളും കലാപങ്ങളും എല്ലാം ഉണ്ടാകുന്ന, തൊഴിലില്ലായ്മയും പട്ടിണിയും കാർഷിക തകർച്ചയെല്ലാം ഉണ്ടാകുന്ന സാമ്പത്തിക നയങ്ങൾ നടപ്പിലാക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കേരളത്തിലെ ഗവൺമെൻറ് ഒരു നല്ല ജനക്ഷേമകരമായ ഗവൺമെൻറ്റാണെന്ന് എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. അത്തരം ഒരു ഗവൺമെൻറ് രാഷ്ട്രീയം കൂടി ചൂണ്ടിക്കാട്ടി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾ, മതനിരപേക്ഷ ഗവൺമെൻറ്റിന് വേണ്ടിയിട്ടുള്ള സാധ്യതകൾ, കേരളത്തിലെ ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ഭരണപരമായ കാര്യങ്ങൾ, ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചിട്ടുള്ള രാഷ്ട്രീയം തന്നെയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെക്കുന്നത്.
കേവലം തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പറയുന്ന വാഗ്ദാനങ്ങളും പൊള്ളയായ ചില പ്രചരണങ്ങളും പ്രസംഗങ്ങളും നടത്തുന്ന ഒരു രാഷ്ട്രീയത്തെക്കാൾ വ്യത്യസ്തമായി ജീവിതത്തെ അടിസ്ഥാനപരമായി ബാധിക്കുന്ന പൊതു രാഷ്ട്രീയം മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനവും പ്രചരണവുമായിരിക്കും ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്നത്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് 2004 ഒരു സാഹചര്യത്തിന് തുല്യമായ തരത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിർണായകമായ ഇടപെടൽ നടത്താനായി ഇടതുപക്ഷത്തിന് കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെയും പിന്തുണ കിട്ടുമെന്നാണ്. അതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കേരളത്തിലെ LDFന്റെയും UDFന്റെയും സ്ഥാനാർത്ഥി പട്ടിക ആകെ ചർച്ച ചെയ്ത് വന്നിട്ടില്ല. ചില വ്യക്തികൾ അവരുടെ പാർട്ടികൾ ഒറ്റയ്ക്കുള്ള പാർട്ടികളൊക്കെ അവർ സ്ഥാനാർത്ഥികളാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നല്ലാതെ പൊതുവിൽ LDFും UDFും ഒന്നും സ്ഥാനാർത്ഥികളെ പൊതുവിൽ നിർണ്ണയിച്ചിട്ടില്ല. LDFന്റെ സീറ്റ് വിഭജന ചർച്ചയും സ്ഥാനാർത്ഥി നിർണയവും ഒന്നും പൂർത്തീകരിച്ചിട്ടില്ല. ഞങ്ങളുടെ പാർട്ടിയുടെ അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളെ പറ്റിയുള്ള തീരുമാനങ്ങൾ വന്നിട്ടില്ല. അത് വളരെ പെട്ടെന്ന് തന്നെ ഈ അടുത്ത മാസം ആദ്യം, അതായത് മാർച്ച് ആദ്യം തന്നെ അത്തരം കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യപ്പെടും. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സീറ്റ് വിഭജന ചർച്ചയും സ്ഥാനാർത്ഥി നിർണയവും ഒന്നും നടത്തിയിട്ടില്ല എന്നുള്ള സ്ഥിതി തന്നെയാണ് നിൽക്കുന്നത്. അത് വരുന്ന മുറയ്ക്കായിരിക്കും ബാക്കി സ്ഥാനാർത്ഥികളെല്ലാം തീരുമാനിക്കുക. ശബരിമല കോടതി വിധിയുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങളെടുത്ത തീരുമാനങ്ങൾ തെറ്റാണെന്ന് പറയുന്ന ഒരു വലിയ പ്രചരണം കേരളത്തിലുണ്ടായി. തെരഞ്ഞെടുപ്പിനകത്തത് വിഷയമാക്കുമെന്നവർ പറഞ്ഞു. സുപ്രീം കോടതി ജഡ്ജിമാർ 5 പേരടങ്ങുന്ന ജഡ്ജിമാരെടുത്ത ഒരു പ്രധാനപ്പെട്ട ഭരണഘടനാപരമായ ഒരു പ്രശ്നത്തെ സംബന്ധിച്ച് നടപ്പിലാക്കാൻ ബാധ്യതയുള്ള ഒരു സർക്കാർ എന്ന നിലയിലുള്ള തീരുമാനം മാത്രമാണ് ഇടതുപക്ഷം എടുത്തത്. സുപ്രീം കോടതി ജഡ്ജിമാർ ഇലക്ഷന് നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെതിരെ ഞങ്ങൾ വിരോധം കാണിക്കുന്ന ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ അർത്ഥമുണ്ട്. സുപ്രീം കോടതി ജഡ്ജിമാർ ഇലക്ഷൻ നിൽക്കുന്നതല്ല, ഒരു ഗവൺമെന്റ് നടപ്പിലാക്കേണ്ട ബാധ്യത, കേന്ദ്ര ഗവൺമെന്റ് ആയാലും കേരള ഗവൺമെന്റ് ആയാലും നടപ്പിലാക്കേണ്ട ബാധ്യത നടപ്പിലാക്കുന്നു എന്നല്ലാതെ ശബരിമല കാര്യത്തിൽ വേറൊന്നും ഇടതുപക്ഷം സ്വീകരിച്ചിട്ടില്ല. ഇടതുപക്ഷത്തിന് അഭിപ്രായമുണ്ട്, സ്ത്രീ തുല്യത സംബന്ധിച്ച അഭിപ്രായം കൃത്യമായി പറയുമ്പോഴും VS Achuthanandan മുഖ്യമന്ത്രിയായ സമയത്ത് കൊടുത്ത അഫിഡവിറ്റ് പിന്നീട് ഈ ഗവൺമെന്റിന്റെ സമയത്ത് ആ അഫിഡവിറ്റ് ആവർത്തിച്ചു. സ്ത്രീകൾക്ക് തുല്യത സംബന്ധിച്ച് ഞങ്ങൾക്ക് അഭിപ്രായമുണ്ട്, അവർക്ക് തുല്യത വേണം. പക്ഷേ ആചാരപരമായ കാര്യങ്ങളെ സംബന്ധിച്ച് പണ്ഡിതന്മാരായ ആളുകൾ പഠിച്ച് ആ വെക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി ഒരു തീരുമാനം സ്വീകരിക്കേണ്ടത് ഞങ്ങൾ പറഞ്ഞിരുന്നു. അത് ഞങ്ങൾ നടപ്പിലാക്കുമെന്ന് പറഞ്ഞു. കോടതി അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ പറഞ്ഞൊരു വിധി വന്നപ്പോൾ ഒരു ഗവൺമെന്റിന്, ഏത് ഗവൺമെന്റ് ആയിക്കോട്ടെ, ആ വിധി നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു തീരുമാനം ഭരണഘടനാപരമായി ചെയ്യുമ്പോൾ അതിനേക്കാളും വ്യത്യസ്തമായി വഞ്ചനാപരമായ നിലപാട് സ്വീകരിക്കുന്ന അല്ലെങ്കിൽ തെറ്റിദ്ധാരണാജനകമായ നിലപാട് സ്വീകരിക്കുന്ന പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമുണ്ട്. അതുകൊണ്ട് ജനങ്ങൾക്കത് മനസ്സിലാവുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. അത് അങ്ങേയറ്റം പ്രതിഷേധാർഹവും അപലപനീയവുമാണെന്ന് പാർട്ടിയുടെ നേതൃത്വം സംസ്ഥാന സെക്രട്ടറി സ കോടിയേരി ബാലകൃഷ്ണനും കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും വളരെ വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞിരുന്നു.
സാധാരണഗതിയിൽ വ്യക്തിപരമായി ചില ആളുകൾ എടുക്കുന്ന ഒരു ഇനിഷ്യേറ്റീവ് അവരുടെ താല്പര്യം അനുസരിച്ചൊരു കാര്യത്തിന് പോയാൽ പാർട്ടിക്ക് അക്കാര്യത്തിനകത്ത് ഉത്തരവാദിത്വം എടുക്കേണ്ട കാര്യമില്ല, എടുക്കാൻ പറ്റില്ല. കേരളത്തിൽ പകുതിയിലധികം ആളുകൾ ഇടതുപക്ഷം, അല്ലെ പകുതിയോളം ആളുകൾ ഇടതുപക്ഷവും കുറെ 10-40-44% ആളുകൾ കോൺഗ്രസും UDFും കുറെ BJP ഒക്കെയുള്ള സംസ്ഥാനമാണ്. ഈ രാഷ്ട്രീയ പാർട്ടികളിൽ വിശ്വസിക്കുന്ന വോട്ടർമാരും വിശ്വാസികളും ഭാരവാഹികളായിട്ടുള്ള ആളുകളൊക്കെ വ്യക്തിപരമായി ചെയ്യുന്ന കാര്യത്തിനൊക്കെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ് ഉത്തരവാദി എന്ന് പറയുന്നത് ശരിയല്ല എന്ന് വളരെ വ്യക്തമാണ്. കൃത്യമായി പാർട്ടി പറഞ്ഞിട്ടുണ്ട്, ഇത്തരം അക്രമ രാഷ്ട്രീയത്തിനകത്ത് ഞങ്ങൾക്ക് യോജിപ്പില്ല. അത് പറഞ്ഞാലും അത് സമ്മതിക്കാൻ കോൺഗ്രസ് തയ്യാറല്ല. മുഖ്യമന്ത്രി ഒരു വീട് സന്ദർശിക്കാനായിട്ട് ചെല്ലുകയാണ് എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? ഇതുവരെ ഇങ്ങനൊരു കാര്യത്തിന് സാധാരണഗതി പോയില്ലല്ലോ. മുഖ്യമന്ത്രി കാണാനായിട്ട് അങ്ങോട്ട് പോകട്ടെ എന്ന് ചോദിക്കുമ്പോൾ DCC president പറഞ്ഞു എന്നാണ് ഞാൻ വായിച്ചത്. മുഖ്യമന്ത്രിക്ക് ആ വീട് സന്ദർശിക്കാൻ അവകാശമുണ്ട്, പക്ഷേ പ്രതിഷേധിക്കാനുള്ള അവകാശം കോൺഗ്രസ്സുകാർക്കും ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം മുഖ്യമന്ത്രി ചെല്ലുമ്പം തന്നെ അവമാനിക്കുന്ന തരത്തിലേക്കുള്ള പ്രതിഷേധം നടത്താൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു എന്നാണ്. ഇപ്പൊ കോൺഗ്രസിന് ഇതൊരു രാഷ്ട്രീയ പ്രശ്നമായിട്ട് നിലനിർത്തണം. അവർക്ക് സമാധാനം വേണ്ട. മരിച്ച ആളുകളോട് എന്തെങ്കിലും സ്നേഹമോ സിമ്പതിയോ അവർക്കില്ല. ഇങ്ങനെ രണ്ടാളുകളെ മരിച്ചു കിട്ടിയല്ലോ എന്ന നിലയിൽ അവർ അതിനെ ഒരു ആഘോഷമാക്കുന്നു എന്ന് പറയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നാണ് ആളുകൾ സംശയിക്കുന്നത്. പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നല്ല കോൺഗ്രസ് നേതൃത്വത്തിന്റെ താല്പര്യം. കേരളത്തിലെ ജനങ്ങൾ വളരെ കൃത്യമായി കാര്യങ്ങളും അനുഭവങ്ങളും എല്ലാം പഠിക്കുന്നവരാണ്. നല്ല ബുദ്ധിയുള്ള ജനതയാണ് കേരളത്തിലെ. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും അവർ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. ഇതിനകത്ത് ആരാണ് രാഷ്ട്രീയം കളിക്കുന്നത്? ഇടതുപക്ഷം എടുത്ത നിലപാട് പല പത്രങ്ങളും മാധ്യമങ്ങളും എഴുതി. ഇടതുപക്ഷത്തിന്റെ നിലപാടിനകത്ത് ഈ പറഞ്ഞിരിക്കുന്നതിനകത്ത് ആത്മാർത്ഥതയുണ്ട്, അത് വിശ്വസിക്കാവുന്നതാണ്. വളരെ പ്രകടമായ മാറ്റമാണ് വരുന്നത്. കഴിഞ്ഞ കാല അനുഭവങ്ങൾ പഠിച്ചിട്ട് കേരളത്തിലൊരു മാറ്റം ഉണ്ടാകണം. അതിനനുസരിച്ച് നിയമനിർമ്മാണം വരെ നടത്തി. അക്രമം, പ്രൈവറ്റ് പ്രോപ്പർട്ടി, പബ്ലിക് പ്രോപ്പർട്ടിക്ക് ഇന്ന് പ്രൊട്ടക്ഷൻ നിയമമുള്ളൂ. പ്രൈവറ്റ് പ്രോപ്പർട്ടി ആക്രമിച്ചാൽ പോലും കേസെടുക്കുകയും നഷ്ടപരിഹാരം കിട്ടുന്ന തരത്തിലുള്ള നിയമം വരെ നടപ്പിലാക്കി. അങ്ങനെ ഒരു സർക്കാരും പാർട്ടിയും നിലപാടെടുക്കുന്നു. ശബരിമല കാര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സുപ്രീം കോടതി ഒരു വിധി വന്നാൽ സുപ്രീം കോടതി ജഡ്ജിമാർക്കെതിരെയും സുപ്രീം കോടതിക്കെതിരെയും ഒരു ഇലക്ഷനും കാര്യങ്ങൾ പറഞ്ഞ അർത്ഥമുണ്ട്. ഇവിടെ ഗവൺമെന്റിനെതിരെ പറഞ്ഞാൽ അതിനകത്ത് അർത്ഥമില്ല എന്ന് ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട് എന്ന് തന്നെയാണ്, മനസ്സിലാക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. പക്ഷേ BJPക്ക് സഹായകരമായി കോൺഗ്രസ് BJPയുടെ ബി ടീമായി എടുത്ത നിലപാട് ആണ് ഈ പ്രതിസന്ധിയൊക്കെ ഉണ്ടാക്കിയത്. അപ്പൊ അതുകൊണ്ട് ജനങ്ങൾ ഇക്കാര്യം മനസ്സിലാക്കും. ഇടതുപക്ഷത്തിന്റെ ആത്മാർത്ഥത, വിശ്വാസികൾക്കൊപ്പം എന്നും നിന്നിട്ടുള്ള ഇടതുപക്ഷമാണ്, യഥാർത്ഥ വിശ്വാസികൾക്കൊപ്പം, വർഗീയതയ്ക്കൊപ്പം നിൽക്കില്ല. വിശ്വാസം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സമാധാനവും സന്തോഷവും എല്ലാം കിട്ടാനാണ്. വിശ്വാസത്തെ രാഷ്ട്രീയ അധികാരത്തിനായിട്ട് ഉപയോഗിക്കുകയും ആളുകളെ കൊലപ്പെടുത്താൻ ഉപയോഗിക്കുകയും ചെയ്യുന്നതാണ് വർഗീയത. ആ വർഗീയത ഉപയോഗിക്കുന്നത് ഹിന്ദു വർഗീയതയായാലും ഇസ്ലാമിക വർഗീയതയായാലും, മുസ്ലിം തീവ്രവാദം ഉപയോഗിക്കുന്ന സംഘടനകളുണ്ട്, ഹിന്ദു തീവ്രവാദി സംഘടനകളുണ്ട്. അത്തരം സംഘടനകളുടെ രാഷ്ട്രീയത്തിനോട് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് എതിർപ്പ്. അല്ലാതെ വിശ്വാസികൾക്ക് വേണ്ടി നിൽക്കുന്നവരാ. അപ്പോൾ വിശ്വാസത്തിന് വേണ്ടി നിൽക്കുന്ന പൊതുവായ ജനങ്ങളുടെ എല്ലാവരുടെയും പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്ന നിൽക്കുന്ന ഒരു മുന്നണി എന്ന നിലയിൽ, രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഇടതുപക്ഷത്തിനും CPIM-നും ജനങ്ങളുടെ ഇടയിൽ വ്യാപകമായ പിന്തുണ മുൻകാലത്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും അത് കിട്ടും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തെരഞ്ഞെടുപ്പിന്റെ സർവേ റിപ്പോർട്ടുകൾ പൂർണ്ണമായും ഒരു സർവേ റിപ്പോർട്ട് ഇടതുപക്ഷത്തിന് അനുകൂലം മൊത്തം കിട്ടുമെന്ന് പറഞ്ഞാലും ഇടതുപക്ഷത്തിനെതിരായിട്ട് തീരെ ഇടതുപക്ഷത്തിന് കിട്ടത്തില്ല എന്ന് പറഞ്ഞാലും അത് പൂർണ്ണമായി വിശ്വസിക്കേണ്ട കാര്യമില്ല എന്ന് കരുതുന്നവരാണ് ഞങ്ങൾ. കാരണം മുമ്പ് പല അനുഭവങ്ങളുണ്ട്. ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പിനകത്ത് UDF ജയിക്കുമെന്നായിരുന്നു സർവേ റിപ്പോർട്ട്. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിനകത്ത് ഇടതുപക്ഷത്തിന് ഇത്രയും കിട്ടുമെന്ന് ആരും പറഞ്ഞില്ല. കഴിഞ്ഞ 2004 18 സീറ്റും 18 കേസിന് ശേഷം 19 18 19 സീറ്റ് കിട്ടിയ ഇലക്ഷന് അന്ന് 5 6 7 8 സീറ്റ് ഇടതുപക്ഷത്തിന് കിട്ടത്തുള്ളൂ എന്നാണ് അന്ന് സർവേ വന്നത്. അന്ന് NDAക്ക് ഒന്നും ആരും പറഞ്ഞിരുന്നില്ല. ആ സർവേ റിപ്പോർട്ടുകളൊക്കെ അതുപോലെ 2006 തെരഞ്ഞെടുപ്പിൽ 2011 തെരഞ്ഞെടുപ്പിൽ വന്ന സർവേ റിപ്പോർട്ടുകളൊക്കെ അതിനുശേഷം തെറ്റാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സർവേ റിപ്പോർട്ട് ഏത് തരം സർവേ റിപ്പോർട്ടായാലും പൂർണ്ണമായി ശരിയാവില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, ഒരു 12 ലക്ഷം ആളുകൾ വോട്ടർമാരുള്ള ഒരു പാർലമെന്റ് സീറ്റിൽ 1000 പേരെയാണ് സാമ്പിളായിട്ട് എടുക്കുക. 1000 പേരെ എടുക്കുന്ന സാമ്പിൾ തന്നെ നമുക്ക് കൃത്യമായിട്ട് എടുക്കാൻ പറ്റുമോ? തെറ്റിപ്പോവാം. അരി വെന്തോന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരു പിടി അരി എടുത്ത് ഞെക്കി നോക്കാം, ആദ്യം നിന്ന് വെന്തോന്ന് നോക്കാം. കാരണം എല്ലാ അരിയും ഒരുപോലാണ്, ചൂട് ചെന്ന് കഴിഞ്ഞാൽ തിളച്ചു കഴിഞ്ഞാൽ ഒരേപോലെ വേവുന്നത്. പക്ഷേ 12 ലക്ഷം വോട്ടർമാരിൽ എത്ര തരം പ്രായപരിധിക്കാരുണ്ട്, ജാതി, മതം, വ്യത്യാസം, വിശ്വാസം, അവിശ്വാസം തുടങ്ങിയ രാഷ്ട്രീയം, രാഷ്ട്രീയത്തിനകത്തെ എതിർപ്പ്, അമർഷം തുടങ്ങിയ പലതരം കാര്യങ്ങളെ ഒരിക്കലും ആ സാമ്പിളിനകത്ത് എടുക്കാൻ കഴിയില്ല. ഞങ്ങൾ വിശ്വസിക്കുന്നത് ജനങ്ങൾ നേരിട്ട് വോട്ട് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന റിസൾട്ടാണ്. അതിൻ്റെ ഏറ്റവും നല്ലൊരു സാമ്പിൾ എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ എടുക്കാവുന്നത് ഒരു സർവേയും തള്ളിക്കളഞ്ഞുകൊണ്ടല്ലെങ്കിൽ ഞാൻ പറയുന്നത്, കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പാണ് 30 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ആ 30-നകത്ത് ബഹുഭൂരിപക്ഷം വരുന്ന സീറ്റിൽ ഇടതുപക്ഷമാണ് ജയിച്ചത്. UDF, BJPക്ക് ഒന്നുമില്ല. കൊല്ലം ജില്ലയിലൊരു തെരഞ്ഞെടുപ്പ് നടന്നു. അവിടെ ആണെങ്കിൽ നേരത്തെ രണ്ടാം സ്ഥാനമായിരുന്നു കോൺഗ്രസിന്, UDFന്. ഇടതുപക്ഷത്തിന്റെ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി നേരത്തെ ജയിച്ചിരുന്നു, CPM ആണ് ജയിച്ചത്. രണ്ടാം സ്ഥാനം കോൺഗ്രസ്, മൂന്നാം സ്ഥാനം BJP. ഇപ്പൊ ഇവര് ശബരിമലയും ഇത്തരം കാര്യങ്ങളും ഒക്കെ നടത്തി ആവശ്യമില്ലാതെ BJPയുടെ ന്യായങ്ങൾ അതേപോലെ അംഗീകരിച്ചതിന്റെ ഭാഗമായിട്ട് എന്താ ഉണ്ടായെന്ന് വെച്ചാൽ അവിടെ 1055 വോട്ടിന് ഇടതുപക്ഷത്തിന്റെ ബ്ലോക്ക് സ്ഥാനാർത്ഥി ജയിച്ചു, രണ്ടാം സ്ഥാനം BJP ആയി, മൂന്നാം സ്ഥാനമായി കോൺഗ്രസ്. അപ്പോൾ ഈ സർവേ റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ നേരിട്ടുള്ള പൂർണ്ണമായ ആളുകൾ വോട്ട് ചെയ്യുന്ന സർവേ റിപ്പോർട്ട് പോലെയുള്ളത് കണക്കാക്കാൻ നല്ലത് തെരഞ്ഞെടുപ്പ് റിസൾട്ടുകളാണ്. അത് ഞാൻ ഈ പറഞ്ഞ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടുകൾ, പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടുകൾ വളരെ റിലയബിളായിട്ട് കരുതാം. അങ്ങനെ കരുതുകയാണെങ്കിൽ ബഹുഭൂരിപക്ഷം വരുന്ന സീറ്റിലും ഇടതുപക്ഷം ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വികാരമാണ് കേരളത്തിൽ നിൽക്കുന്നതെന്ന് കാണാം.